സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും സെക്രട്ടേറിയറ്റ് അംഗവുമായ K K Shailaja teacher twenty ഫോറിനൊപ്പം ചേരുകയാണ്. മധുരയിൽ പാർട്ടി കോൺഗ്രസിൻ്റെ തുടങ്ങാൻ പോവുകയാണ് ടീച്ചറെ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജനറൽ സെക്രട്ടറി ഇല്ലാതെ ആദ്യമായി സി പി ഐ എമ്മിൻ്റെ ഒരു പാർട്ടി കോൺഗ്രസ് നടക്കുന്നു എന്നുള്ളതാണ്. സീതാറാം യെച്ചൂരി നമ്മളെ വിട്ടുപോയ സാഹചര്യത്തിൽ അപ്പോൾ പുതിയ ജനറൽ സെക്രട്ടറി തെരഞ്ഞെടുപ്പ് തന്നെയാണ് പ്രധാനപ്പെട്ട ചർച്ച. ഇത് പ്രത്യേകിച്ചും വഖഫ് ബോർഡ് ഉൾപ്പെടെയുള്ള ചർച്ചകൾ, വഖഫ് ബിൽ ഉൾപ്പെടെ ചർച്ചകൾ നടക്കുന്ന സമയത്താണ് പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്.
ഇതൊരു പുതിയ അനുഭവമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം ഒരു സമ്മേളന കാലയളവിൽ സെക്രട്ടറി അവിചാരിതമായിട്ട് ഞങ്ങളുടെ ഇടയിൽ നിന്ന് നഷ്ടമാവുക എന്നുള്ളത്, സഖാവ് സീതാമ സീതാറാം യെച്ചൂരി മരണപ്പെടുന്നത് അവിചാരിതമായിട്ടാണ്. ആ സമയത്ത് പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞ സമയമായിരുന്നു. അത് ഞങ്ങൾക്ക് ഏറെ വേദനയുണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സെക്രട്ടറി എന്നുള്ള നിലയിലല്ല, സമ്മേളനം നടക്കുന്ന കാലയളവിലായതുകൊണ്ട് കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്യാൻ സീതാറാം യെച്ചൂരിയുടെ സമയത്ത് തന്നെ എല്ലാം ആലോചിച്ച് സമ്മേളനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞതാണ്. എന്നാൽ ആ പ്രവർത്തനങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ബഹുമാനപ്പെട്ട പ്രകാശ് കാരാട്ടിനെ നമ്മൾ സഖാവിനെ നിശ്ചയിച്ചത്. അതുകൊണ്ടാണ് കോർഡിനേറ്റർ എന്ന് പറഞ്ഞത്. അപ്പോൾ പുതിയ സമ്മേളനത്തോടു കൂടി പുതിയ സെക്രട്ടറി വരുന്നു എന്നുള്ളതാണ്. സെക്രട്ടറി ഇല്ലാതെ ഒരു സമ്മേളനത്തെ നേരിടുന്നു എന്ന യാതൊരു കുറവും ഉണ്ടായിട്ടില്ല. പ്രകാശ് കാരാട്ട് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്നയാളാണ്. ഇപ്പോഴും മൂന്ന് ടേമിൽ ഇപ്പോഴും പാർട്ടിയെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ എല്ലാ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് നല്ല കോർഡിനേഷൻ ഉണ്ടായിട്ടുണ്ട്. വളരെ വളരെ ശക്തമായി തന്നെയാണ് പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്.
ടീച്ചറെ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജനറൽ സെക്രട്ടറി ആര് എന്നുള്ള വാർത്തകൾ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. എം എ ബേബിയുടെ പേര് ഉയർന്ന് കേൾക്കുന്നുണ്ട്. ഇ എം എസിന് ശേഷം ഒരു കേരളത്തിൽ നിന്ന് ഒരു ജനറൽ സെക്രട്ടറി ഉണ്ടായിട്ടില്ല.
ആറാം തീയതിക്ക് മുമ്പ് വരെ ഒരുപാട് പേരുകൾ നമ്മൾ പലപ്പോഴും കേൾക്കും. ആ കൂട്ടത്തിൽ ആ പേര് കേട്ടവരിൽ നിന്നാകാം, അല്ലാത്തതാകാം, നമുക്കൊന്നും പറയാൻ പറ്റില്ല. സി പി എമ്മിൻ്റെ സമ്മേളനത്തിൽ ഏറ്റവും അവസാനത്തെ ദിവസം മാത്രമാണ് ഈ അജണ്ടയിലേക്ക് കടക്കുന്നത്, പുതിയ സെക്രട്ടറി തിരഞ്ഞെടുക്കുക എന്നുള്ളത്. അതിവിടെ പാർട്ടി കോൺഗ്രസിന് മാത്രമല്ല, സംസ്ഥാന സമ്മേളനത്തിലായാലും താഴെയുള്ള ഘടകങ്ങളിലൊക്കെ സമ്മേളനത്തിൻ്റെ സമാപ്തിയോടുകൂടിയാണ് കമ്മിറ്റി വരിക. ആ കമ്മിറ്റിയാണ് പുതിയ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇപ്പം നമുക്ക് അങ്ങനെയൊന്നും പറയുന്നതിൽ യാതൊരു ഔചിത്യം.
എം എ ബേബിയും അതിൽ പരിഗണിക്കപ്പെടേണ്ട ആളാണല്ലോ.
പാർട്ടിക്കകത്ത് എല്ലാവരും വലിയ നേതാക്കന്മാരാണ്. അവരെ ആരെയാണ് സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കുക എന്നുള്ളത് ഒരു കാരണവശാലും ഇപ്പോൾ പറയാൻ സാധിക്കാത്ത കാര്യമാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ടീച്ചറെ, നമ്മളെ പി ബിയിൽ വനിതാ പ്രാതിനിധ്യം, പിന്നെ അതുപോലെ തന്നെ പ്രായപരിധി ഇളവ്, മുഖ്യമന്ത്രിക്ക് പ്രായപരിധി ഇളവ് നൽകി എന്നുള്ള പ്രകാശ് കാരാട്ടും എല്ലാവരും വ്യക്തമാക്കി കഴിഞ്ഞു. ഗോവിന്ദ മാഷും അത് വ്യക്തമാക്കി. മറ്റുള്ളവർക്കും പ്രായപരിധി ഇളവ്, ആരോഗ്യമുള്ളവർക്ക് പ്രായപരിധിയിൽ ഇളവ് നൽകി നേതൃനിലയിൽ ഇരുത്തേണ്ടതല്ലേ?
അതായത് പ്രകാശ് കാരാട്ട് സഖാവ് പറഞ്ഞിട്ടുണ്ട്, പാർട്ടിക്കകത്തൊന്നും റിട്ടയർമെൻ്റ് ഇല്ല. അതാണ് അദ്ദേഹം പറഞ്ഞത്. പാർട്ടിയുടെ കൂടെ തന്നെയാണ്, പാർട്ടി നേതാക്കന്മാരാണ് അവരെല്ലാം. പക്ഷേ കമ്മിറ്റികളിൽ ഉൾപ്പെട്ട് പ്രവർത്തിക്കുന്നതിന് കൂടുതൽ പുതിയ ആളുകളെ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് എഴുപത്തഞ്ച് വയസ്സ് പ്രായപരിധി പാർട്ടി പറഞ്ഞിട്ടുള്ളത്. ആ പ്രായപരിധി കർശനമായിട്ട് നടപ്പിലാക്കുമെന്നാണ് പ്രകാശ് കാരാട്ട് സഖാവ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം പ്രകാശ് കാരാട്ടും ബൃന്ദ കാരാട്ടും ഒക്കെ ഈ പാർട്ടി പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതല്ല.
കമ്മിറ്റിക്കടക്കം നേതൃത്വം നൽകിക്കൊണ്ട് അവരെല്ലാം ഈ പാർട്ടിക്കകത്തുണ്ട്. പാർട്ടിയുടെ നേതൃത്വപരമായിട്ടുള്ള പങ്ക് വഹിച്ചുകൊണ്ട് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ കൂടെ ഉണ്ടാകും. അതുകൊണ്ടാണ് റിട്ടയർമെൻ്റ് ഇല്ല പാർട്ടിക്കകത്ത് എന്ന് പ്രത്യേകിച്ച്.
റിട്ടയർമെന്റ് ഇല്ലെങ്കിലും നേതൃനിരയിൽ ഒരു വലിയ നേതാക്കൾ പോവുകയാണ്. കാരണം ഇപ്പോൾ ഈ എഴുപത്തഞ്ച് കർശനമായി നടപ്പിലാക്കുകയാണെങ്കിൽ പിണറായിക്ക് ഇളവ് നൽകിയെങ്കിലും പ്രകാശ് കാരാട്ട്, ബൃന്ദാ കാരാട്ട്, സുഭാഷിണി അലി ഇങ്ങനെ വലിയ നേതൃനിര തന്നെ മാറി നിൽക്കേണ്ടി വരുമ്പോൾ അതൊരു വലിയ പ്രശ്നം തന്നെയല്ലേ?
അവർ വലിയ നേതൃനിരയാണ്. ഒരു ഘട്ടത്തിൽ സുർജിത് സിംഗും സഖാവും ഇ എം എസും ഒക്കെ പോകുമ്പോഴും പലരും പറഞ്ഞത് ഇ എം എസ് ഒന്നും ഇല്ലാണ്ട് ഈ പാർട്ടി എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നാണ്. എല്ലാവർക്കും, ഞങ്ങൾ എല്ലാവർക്കും ഉത്കണ്ഠയുണ്ടായിരുന്നു ആ റേഞ്ചിലുള്ള സഖാക്കളെ നമുക്ക് പ്രതിഷ്ഠിക്കാൻ സാധിക്കുമോ എന്നുള്ളത്. പക്ഷേ വളരെ പെട്ടെന്നാണ് പുതിയ തലമുറ പാർട്ടി നേതൃത്വത്തിലേക്ക് ഉയർന്നു വന്നത്. ആ കൂട്ടത്തിലാണ് പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയും അതുപോലെ മാണിക് സർക്കാരും എല്ലാം വന്നിട്ടുള്ളത്. അതുകൊണ്ട് കാലഘട്ടത്തിനനുസരിച്ച് പുതിയ സഖാക്കൾ നേതൃത്വത്തിലേക്ക് ഉയർന്നു വരും. അതിന് ഇപ്പോൾ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാകുന്ന സഖാക്കളുടെ സർവാത്മനായുള്ള പിന്തുണയും എല്ലാ സഹായവും ഉണ്ടാകും. അങ്ങനെയാണ് ഈ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോവുക.
ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് വനിതാ പ്രാതിനിധ്യം. ടീച്ചർ പി ബിയിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ വനിതകൾ കൂടുതൽ പ്രാതിനിധ്യം പി ബിയിലും സി സിയിലും വരേണ്ടതല്ലേ?
അതായത് പി ബിയിൽ ഇപ്പോൾ പ്രാതിനിധ്യം ഉണ്ടല്ലോ, രണ്ടുപേരുടെ പ്രാതിനിധ്യമുണ്ട്. സി സിയിലും കഴിഞ്ഞ തവണ കേരളത്തിൽ നിന്നും കൂടുതൽ ആളുകൾ, ഞാനും ശ്രീമതി ടീച്ചറും ഉണ്ടായിരുന്നു, സുജാതി സതീദേവി ഒക്കെ കഴിഞ്ഞ തവണ വന്നല്ലോ. അത് അധികാരം പ്രതീക്ഷിക്കാത്തതാണ് ഇത്രയധികം സ്ത്രീകളെ ഒരു സംസ്ഥാനത്ത് നിന്ന് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എടുക്കുക എന്നുള്ളത്. അതുപോലെ പി ബിയിലേക്കും സ്വാഭാവികമായിട്ടും സ്ത്രീകൾ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എൻ്റെ പേര് നിങ്ങൾ പറഞ്ഞത് അത് അങ്ങനെയല്ല, അത് ഒരു പേരും ഇപ്പോൾ പറയാൻ സാധിക്കില്ല. ഒരുപാട് നല്ല സഖാക്കൾ നന്നായിട്ട് പ്രവർത്തിക്കുന്നവർ പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിലുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും പി ബിയിൽ വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് ഏത് പേരെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല, കാരണം അതെല്ലാം തീരുമാനിക്കുന്നത് സമ്മേളനത്തിൻ്റെ അവസാന നാളിലാണ്.
ഈ പ്രായപരിധി കർശനമായി നടപ്പിലാക്കുമ്പം വളരെ ആരോഗ്യത്തോടെ ഓടി നടക്കുന്ന ശ്രീമതി ടീച്ചർ ഉൾപ്പെടെയുള്ള വനിതാ നേതാക്കളും മാറേണ്ടി വരുന്നു, അല്ലെ? ബൃന്ദ മാറേണ്ടി വരുന്നു. അത് യഥാർത്ഥത്തിൽ ഭൂഷണമാണോ? ചിലർക്കെങ്കിലും ആ രീതിയിൽ ആരോഗ്യമുള്ളവർക്ക് ഇളവ് നൽകേണ്ടതല്ലേ ടീച്ചറെ?
ഇവരെല്ലാവരും അപ്പാടെ വെളിയിൽ പോവുകയല്ല ചെയ്യുന്നത്. ശ്രീമതി ടീച്ചറെ സംബന്ധിച്ചിടത്തോളം മഹിളാ അസോസിയേഷൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റാണ്. ടീച്ചർ ഈ സംസ്ഥാനത്തും മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം ഇന്ത്യയിലുടനീളം നന്നായിട്ട് ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ആ പ്രവർത്തനം ടീച്ചർ തീർച്ചയായിട്ടും തുടരും. അതിന് പിന്നെ സി സിയിൽ പ്രായപരിധി ഒഴിവ് വന്നു എന്നുള്ളതൊന്നും ഒരു ഘടകമേ അല്ല. അതുപോലെ സഖാവ് ബൃന്ദ കാരാട്ട് ഈ സെൻട്രൽ ഏറ്റവും അധികം ഈ പാർട്ടിയുടെ നേതൃത്വമായിട്ട് എല്ലാവരും കാണുന്ന മനസ്സിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു നേതാവാണ് സഖാവ് ബൃന്ദ കാരാട്ട്. അവരൊന്നും ഇല്ലാതെ ഈ പാർട്ടിയെ സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല. പക്ഷേ പുതിയ ആളുകളെ കൊണ്ടുവരുന്നതിന് വേണ്ടി തൽക്കാലം റിലീവ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ശ്രീമതി ടീച്ചറും വൃന്ദയെല്ലാം അതുപോലെ തന്നെ സജീവമായി പാർട്ടിയിലുണ്ടാവും.
ഈ ബ്രാഞ്ച് ലോക്കൽ തലം വരെ വനിതാ സെക്രട്ടറിമാർ വന്നു. പാർട്ടിക്കൊരു അഖിലേന്ത്യാ തലത്തിൽ ഒരു ജനറൽ സെക്രട്ടറി വനിതയാവുന്ന ഒരു കാലം ഉണ്ടാകുമോ?
അതെ, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്ത് ഒരാൾ മാത്രമാണ്. അപ്പോൾ അതൊരു സ്ത്രീ സംവരണം എന്നുള്ള നിലയിൽ സ്ത്രീ ആക്കണമെന്ന് പറയാൻ സാധിക്കുന്നതല്ല. സഖാവ് വൃന്ദാക്കാരാട്ടിനോട് നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചിരുന്നു. അപ്പോൾ വൃന്ദാക്കാരായിട്ട് സാധ്യതകളുടെ അല്ലെങ്കിൽ അതിൻ്റെ വസ്തുതകൾ വെച്ചുകൊണ്ട് പറഞ്ഞത് ഈ സമ്മേളനത്തിൽ അങ്ങനെ വരാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. അത് പറയുന്നത് സ്ത്രീകൾ അവഹേളിക്കുന്നു എന്നുള്ള തരത്തിലല്ല, മറ്റ് സാധ്യതകളും സാഹചര്യങ്ങളും എല്ലാം കണക്കിലെടുത്താണ് പറയുന്നത്. അതുകൊണ്ട് ഒരു ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പിന്നെ അങ്ങനെ ഒരു സംവരണം വന്നുകൂടായികയില്ല. പക്ഷേ അങ്ങനെ നല്ല എക്സ്പീരിയൻസും അതുപോലെ പ്രവർത്തന പരിചയമുള്ള വൃന്ദാക്കാരായിട്ട് സുഭാഷിണി സുഭാഷിണി അലിയും ഈ പ്രായപരിധിയുടെ ഭാഗമായിട്ട് റിലീവ് ചെയ്യുകയാണ്. അപ്പോൾ അവർ അവർക്ക് എക്സംഷൻ കൊടുത്ത് നിർത്തണം, പിന്നെ അതിനവർ താല്പര്യപ്പെടുമോയെന്നറിയില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അവസാനത്തെ ദിവസം മാത്രമേ നമുക്ക് അത്തരം കാര്യങ്ങളെല്ലാം പറയാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത്.
ടീച്ചറപ്പം സമ്മേളനം വിജയകരമായി നടക്കട്ടെ. ടീച്ചർക്കും ആശംസകൾ.
Thank you. അങ്ങനെ പ്രത്യേക ആശംസ എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്. okay.
Thank you. വളരെ കൃത്യമായി ടീച്ചർ പറയുന്നത് പ്രായപരിധി നടപ്പിലാക്കുമ്പോഴും അവർ പാർട്ടിയിൽ നിന്നും പുറകോട്ട് പോകുന്നില്ല. മറ്റൊന്ന്, ഈ വനിതാ സംവരണത്തിലൂടെ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് എത്തുക ആരെങ്കിലും എന്നുള്ളത് നടക്കാത്ത കാര്യമാണ് എന്നുള്ളത് തന്നെയാണ് ടീച്ചർ വ്യക്തമാക്കുന്നത്. ക്യാമറാമാൻ രാജേഷ് വളരിക്കൊണ്ടിനൊപ്പം മധുരയിൽ നിന്നും ദീപക് ധർമ്മടം, ട്വന്റി ഫോർ.